നിങ്ങളുടെ വഴക്ക് കേട്ട് കേട്ട് മടുത്തടെ, ഒന്ന് മതിയാക്കടേ, എനിക്ക് ചെവി കേൾക്കണമെന്ന് വിളിച്ച് പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ ബിഗ്‌ബോസ്. ആരോടാണ്? നമ്മുടെ റോക്കിയോടും ജാസ്മിനോടും ഗബ്രിയോടും. കാരണം മൂന്ന് പേരും കൂടെ ഇന്നൊരു 1-2 മണിക്കൂർ, രണ്ടല്ല 2-3 മണിക്കൂർ ബിഗ്‌ബോസ് വീടിനകത്ത് ഒരു നിവർത്തിയില്ലാത്ത വഴക്കായിരുന്നു. വൻ സീനാണ്. ബിഗ്‌ബോസ് വിളിച്ച് വാണിങ് കൊടുത്തതിന് ശേഷമാണ് റോക്കി പോയിട്ട് ആ സാധനത്തിനെയും കൂടെ ഇടിച്ചു പൊട്ടിച്ചത്. സോ അവരവരുടെ വഴക്ക് അവസാനിപ്പിക്കാൻ പോകുന്നില്ല. ഇവരുള്ളിടത്തോളം കാലം ഈ സീസണിനകത്ത് ഇത് തുടരും. കാരണം ഇത് വന്ന ആദ്യ ദിവസങ്ങൾ തൊട്ട് തന്നെ തുടങ്ങിയൊരു പ്രശ്നമാണ്. ഈ റോക്കിയും ഗബ്രിയും തമ്മിലുള്ള ഫൈറ്റ് നമ്മൾ ഫസ്റ്റ് ക്യാപ്റ്റൻസി ടാസ്കിൽ തന്നെ കണ്ടതാണ്. സോ ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇത് ഇനിയും അങ്ങോട്ട് തുടർന്നു പോകുമെന്ന് വ്യക്തമാണ്. റോക്കി കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കടുത്ത പ്രൊവോക്കിംഗ് ആണ് ജാസ്മിൻ്റെയും അതുപോലെ ഗബ്രിയുടെയും ഭാഗത്തുനിന്നും വരുന്നത്. സോ ആര് വാഴും ആര് വീഴുമെന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. ബിഗ് ബോസിന്റെ വാണിംഗ് പക്ഷേ നിസ്സാരമായിട്ട് എടുക്കരുത്. മൂന്ന് പേരും വേണ്ടി വന്നാൽ പിടിച്ച് ബിഗ്‌ബോസ് വെളിയിൽ കളയും. രണ്ട് കിടിലൻ വൈൽഡ് കാർഡിനെ കയറ്റിയാൽ തീരാവുന്ന പ്രശ്നങ്ങളെ അവിടെ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ബിഗ്‌ബോസ് നിയമങ്ങളെ അനുസരിച്ചുകൊണ്ട് കളിക്കുന്നതായിരിക്കും ഗബ്രിക്കാണെങ്കിലും ജാസ്മിൻ ആണെങ്കിലും റോക്കിക്കാണെങ്കിലും നല്ലത്. ബിഗ്‌ബോസ് അങ്ങനെ തമാശ പറയാറില്ല. പുറത്താക്കും എന്ന് പറഞ്ഞാൽ പുറത്താക്കും. അങ്ങനെയാണ് നമ്മൾ ഇതുവരെയും കണ്ടിട്ടുള്ളത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.